ലോകകപ്പ് ഫുട്ബോൾ യോഗ്യതാ മത്സരത്തിലെ ഒമാൻ പാലസ്തീൻ മത്സരം ഇന്ന് രാത്രി 8 മണിക്ക്. സലാലയിലേക്ക് കേവലം 10 റിയാലിന് ടിക്കറ്റുമായി സലാം എയർ. ഒമാനിൽ മാധ്യമപ്രവർത്തകരുടെ ജോലി തടസ്സപ്പെടുത്തുന്നവർക്ക് കനത്ത ശിക്ഷ. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ലോകകപ്പ് ഫുട്ബോൾ യോഗ്യത മൂന്നാം റൗണ്ടിലെ നിർണായക മത്സരത്തിന് ഒമാൻ അല്പസമയത്തിനകം കളത്തിലിറങ്ങും. സുൽത്താൻ കാബൂസ് സ്പോർട്സ് കോംപ്ലക്സിൽ രാത്രി 8 മണിക്ക് നടക്കുന്ന മത്സരത്തിൽ പാലസ്തീനാണ് ഒമാന്റെ എതിരാളികൾ. ലോകകപ്പ് യോഗ്യതാ റൗണ്ടിൽ മുന്നോട്ടു പോകണമെങ്കിൽ രണ്ട് ടീമിനും ജയിച്ചേ മതിയാകൂ. കോച്ച് ജാബിർ റഷീദിന് കീഴിൽ ശക്തമായ പരിശീലനമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒമാൻ നടത്തിയിട്ടുള്ളത്. അതേസമയം പല കളിക്കാരുടെയും പരിക്ക് ടീമിനെ അലട്ടുന്നുമുണ്ട്. ലോകകപ്പ് ഫുട്ബോൾ യോഗ്യതാ റൗണ്ടിലെ നാലാം മത്സരത്തിൽ ജോർദനുമായി ഏകപക്ഷീയമായ 4 ഗോളുകൾക്ക് പരാജയപ്പെട്ടതോടെയാണ് നേരിട്ട് യോഗ്യത നേടാം എന്നുള്ള ഒമാന്റെ സ്വപ്നങ്ങൾക്ക് മേൽ കരിനിഴൽ വീണത്. 6 ടീമുകളുള്ള ഗ്രൂപ്പിൽ നിന്നും 2 ടീമുകൾക്ക് നേരിട്ട് യോഗ്യത നേടുവാൻ സാധിക്കുകയുള്ളൂ. ഇനിയുള്ള 6 മത്സരങ്ങളിൽ 3ഉം എവേ മാച്ചുകൾ ആണെന്നതും ഒമാന്റെ നെഞ്ചിടിപ്പ് കൂട്ടുന്ന ഘടകമാണ്. ഈ മാസം 19-ന് ഇറാഖുമായാണ് ഒമാന്റെ അടുത്ത മത്സരം. ഇറാഖ് പാലസ്തീൻ ടീമുകളെ സ്വന്തം ഗ്രൗണ്ടിൽ തോൽപ്പിക്കുകയും ജോർദാനെ സമനിലയിൽ പിടിക്കുകയും ചെയ്താൽ നേരിട്ട് തന്നെ യോഗ്യത നേടാം എന്നുള്ള പ്രതീക്ഷയും ആരാധകർക്കുണ്ട്. അതോടൊപ്പം മറ്റു ടീമുകളുടെ പ്രകടനവും ഇക്കാര്യത്തിൽ നിർണായകമാണ്. മസ്കറ്റിൽ നിന്നും കേവലം 10 റിയാലിന് സലാലയിലേക്ക് വിമാന ടിക്കറ്റുമായി ഒമാന്റെ ബജറ്റ് വിമാന കമ്പനിയായ സലാം എയർ. 9.99 റിയാലാണ് വൺ വേ ടിക്കറ്റിനുള്ള നിരക്ക്. ഡിസംബർ 1 മുതൽ ഈ നിരക്ക് പ്രാബല്യത്തിൽ വരുമെന്ന് സലാം എയർ അധികൃതർ അറിയിച്ചു. സലാം എയറിന്റെ വെബ്സൈറ്റ്, മൊബൈൽ ആപ്പ്, ട്രാവൽ ഏജൻസികൾ എന്നിവ വഴി ഈ ടിക്കറ്റ് ബുക്ക് ചെയ്യാം. ഹാൻഡ് ലഗേജ് മാത്രമാണ് ഈ നിരക്കിൽ അനുവദിക്കുക. കുറഞ്ഞ കാലത്തേക്കുള്ള പ്രൊമോഷന്റെ ഭാഗമായല്ല ഇതെന്നും എല്ലാവർക്കും കുറഞ്ഞ നിരക്കിൽ യാത്രാ സൗകര്യം ഒരുക്കുക എന്നുള്ള സലാം എയറിന്റെ നിരന്തരമായ പ്രതിബദ്ധതയുടെ ചുവടുവെപ്പാണിതെന്നും അധികൃതർ അറിയിച്ചു. വളരെ കുറഞ്ഞ നിരക്കിലൂടെ എല്ലാവർക്കും താങ്ങാനാവുന്ന തരത്തിൽ വിമാനങ്ങൾ നൽകി മസ്കറ്റിനും സലാലയ്ക്കുമിടയിൽ കൂടുതൽ യാത്രകൾ പ്രോത്സാഹിപ്പിക്കുവാനാണ് സലാം എയർ ലക്ഷ്യമിടുന്നത്. ഒമാനിലെ മാധ്യമപ്രവർത്തകരെ കൃത്യനിർവഹണത്തിൽ തടസ്സപ്പെടുത്തുന്നവരെ കാത്തിരിക്കുന്നത് കനത്ത ശിക്ഷ. ഒമാനിലെ മാധ്യമപ്രവർത്തകർക്ക് അവരുടെ ജോലി സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സംരക്ഷണം നൽകുന്നതാണ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച പുതിയ മാധ്യമ നിയമം. റേഡിയോ, ടെലിവിഷൻ തുടങ്ങിയ മാധ്യമ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുന്ന ഏതൊരാൾക്കും 1 വർഷത്തിൽ കുറയാത്തതും 3 വർഷത്തിൽ കൂടാത്തതുമായ തടവ് ശിക്ഷ ലഭിക്കുമെന്ന് നിയമത്തിലെ ആർട്ടിക്കിൾ 50 പറയുന്നു. അവർ 50,000 റിയാൽ കുറയാത്തതും 1 ലക്ഷം റിയാലിൽ കൂടാത്തതുമായ പിഴയും അടയ്ക്കേണ്ടി വരും. അല്ലെങ്കിൽ ഈ രണ്ട് ശിക്ഷകളിൽ ഒന്നും അനുഭവിക്കേണ്ടി വരും. ദേശീയ സുരക്ഷയെ ഹനിക്കുകയോ മാതൃരാജ്യത്തിന്റെ പ്രതിരോധം തടസ്സപ്പെടുത്തുകയോ ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് കുറ്റകൃത്യം ചെയ്തതെങ്കിൽ പിഴ അതിന്റെ ഏറ്റവും കുറഞ്ഞതും കൂടിയതുമായ പരിധികളിൽ ഇരട്ടിയാക്കും. ലൈസൻസ് ലഭിക്കാതെയോ ലൈസൻസ് ലംഘിച്ചോ അല്ലെങ്കിൽ അതിന്റെ കാലാവധി കഴിഞ്ഞതിന് ശേഷമോ മാധ്യമപ്രവർത്തനത്തിൽ ഏർപ്പെട്ടാൽ 1 വർഷത്തിൽ കുറയാത്തതും 3 വർഷത്തിൽ കൂടാത്തതുമായ തടവ് ശിക്ഷ ലഭിക്കുമെന്ന് ആർട്ടിക്കിൾ 51-ൽ പറയുന്നു. കൂടാതെ 10,000-ത്തിൽ കുറയാത്തതും 20,000-ത്തിൽ കൂടാത്തതുമായ പിഴയും ലഭിക്കും. രാജ്യത്തിന്റെ ദേശീയ ദിനത്തോട് അനുബന്ധിച്ചുകൊണ്ട് ദേശീയ ചിഹ്നങ്ങൾ അനുവാദമില്ലാതെ ഉപയോഗിക്കുന്നത് തടയാൻ പരിശോധനയുമായി വാണിജ്യ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം. തുമ്രത്തിലെ ഡയറക്ടറേറ്റ് പ്രാദേശിക വിപണികളിലും കടകളിലും പരിശോധനകൾ നടത്തി. ഒമാന്റെ ദേശീയ ചിഹ്നം, പതാക, ഭൂപടം എന്നിവ ഉൾക്കൊള്ളുന്ന ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയെ നിയന്ത്രിക്കുന്ന നിയന്ത്രണങ്ങളും നിയമങ്ങളും കർശനമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയായിരുന്നു പരിശോധനയുടെ ലക്ഷ്യം. ദേശീയ ചിഹ്നം, പതാക, ഒമാന്റെ ഭൂപടം എന്നിവ ഉൾക്കൊള്ളുന്ന ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിന് ആവശ്യമായ ലൈസൻസുകൾ നേടണമെന്ന് അധികൃതർ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഓൺലൈൻ വഴി വിൽപ്പന നടത്തുന്ന വസ്തുക്കളിലും ദേശീയ ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നതിന് അനുമതി വേണമെന്ന് മന്ത്രാലയം നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സോഷ്യൽ ക്ലബ് മലബാർ വിഭാഗം കേരള പിറവി ദിനം ആഘോഷിച്ചു. മലബാർ വിഭാഗത്തിലെ അംഗങ്ങൾക്കായി പ്രശ്നോത്തരി മത്സരവും സംഘടിപ്പിച്ചു. കേരളത്തിന്റെ ചരിത്രം, സംസ്കാരം, കല, ഭാഷ, ദേശം എന്നിവയിലൂന്നി നടത്തിയ ചോദ്യോത്തര മത്സരത്തിന് ഗുബ്ര ഇന്ത്യൻ സ്കൂളിലെ മലയാള വിഭാഗം മേധാവി ഡോക്ടർ ജിതീഷ് നേതൃത്വം നൽകി. പ്രവാസ ലോകത്തെ മലയാളികൾക്ക് കേരളത്തിന്റെ മൂല്യങ്ങളും പൈതൃകവും മനസ്സിലാക്കുവാനുള്ള അവസരം നൽകുക എന്നതാണ് ഇങ്ങനെ ഒരു പരിപാടിയിലൂടെ ഉദ്ദേശിച്ചത് എന്ന് മലബാർ വിംഗ് കൺവീനർ ഇബ്രാഹിം ഒറ്റപ്പാലം അറിയിച്ചു. ഇന്ത്യൻ സോഷ്യൽ ക്ലബ് ഹാളിൽ നടന്ന പരിപാടിയിൽ ഡോക്ടർ ജിതേഷിന്റെ നേതൃത്വത്തിൽ നടന്ന നാടൻ പാട്ട് പരിപാടിയുടെ മാറ്റുകൂട്ടുന്ന ഒന്നായി. ഭാര്യാഭർത്താക്കന്മാരടങ്ങുന്ന 9 ടീം പങ്കെടുത്ത ചോദ്യോത്തര പരിപാടിയിൽ ജോജോ ജോസഫ്, സുജിത തെരേസ ജോജോ ദമ്പതികൾ വിജയിച്ചു. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. 100 years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.